നമ്മളാരും പ്രതീക്ഷിക്കാത്ത കുറേ പുതിയ മാറ്റങ്ങളും പുതിയ പുതിയ കുറേ ഫീച്ചേഴ്സൊക്കെ ആഡ് ചെയ്തുകൊണ്ട് സുസുക്കി ഗ്ലോബൽ എൻക്യാപ്പിലും ഭാരത് എൻക്യാപ്പിലും 5 സ്റ്റാർ റേറ്റിങ്ങോടെ അവരുടെ ഏറ്റവും പുതിയ മാരുതി വിക്ടോറിസിനെ അവതരിപ്പിച്ചിരിക്കുകയാണ്.
I hurt myself for you on the ground. I know the truth.
അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാരുതി സുസുക്കി വിക്ടോറിസിൻ്റെ പുതിയ പ്രത്യേകതകളും എന്തൊക്കെയാണ് വന്നിട്ടുള്ള പുതിയ പുതിയ ഫീച്ചേഴ്സ് എന്നൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് വിക്ടോറിസിൻ്റെ ഫ്രണ്ട് ഭാഗത്തെ നോക്കാം, എന്തൊക്കെയാണ് പുതിയ പുതിയ കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളെന്ന്. ഇപ്പം നമ്മുടെ 2025-ൽ കൊണ്ടുവന്നിട്ടുള്ള എല്ലാ വാഹനങ്ങളിലും കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹെഡ്ലാമ്പ് യൂണിറ്റാണ് വന്നിട്ടുള്ളത്. പക്ഷേ വിക്ടോറിസിൽ അത് വന്നിട്ടില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഒരു DRL connected DRL ആണെന്ന്. പക്ഷേ അതൊരു ക്രോം ഫിനിഷ് എലമെൻ്റ് ആണ്. അതുപോലെ തന്നെ ഇവിടേക്ക് വരുമ്പോൾ ഒരു ക്യൂബ് സെറ്റപ്പിലാണ്, ഇൻ്റഗ്രേറ്റഡ് ആയിട്ട് തന്നെയാണ് ഇതിൽ ഇൻഡിക്കേറ്റേഴ്സ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രൊജക്ടർ ഹെഡ്ലാമ്പ് കാണാം. പിന്നെ അതുപോലെ തന്നെ ഇവിടെയും ചെറിയൊരു പ്രൊജക്ടർ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ചെറിയൊരു എയർ പോക്കറ്റ് കാണാം. പിന്നെ ഇവിടെ പാർക്കിംഗ് സെൻസേഴ്സ്, അതുകൂടാതെ തന്നെ അഡാസിൻ്റെ ഭാഗമായിട്ട് വരുന്ന 360 വ്യൂ ക്യാമറ.
മുൻഭാഗം പിന്നെ ക്രമീകരിച്ചിരിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നമ്മുടെ ഗ്ലാസ്സിൽ സെൻട്രലായിട്ട് നമുക്ക് അഡാസിൻ്റെ സെൻസേഴ്സും ക്യാമറ യൂണിറ്റും ഒക്കെ കാണാൻ പറ്റും.
അപ്പോൾ ഡിസൈൻ്റെ ഭാഗത്ത് എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത് എന്തൊക്കെയോ ഒരു ബ്രസയുടെ ടച്ച് ഉണ്ട് വിക്ടോറിസിനെന്നാണ്. ശരിയാണ്, എവിടൊക്കെയോ ഒരു ബ്രെസ്സ കട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനി ഇതിൻ്റെ സൈഡ് ഭാഗത്തേക്ക് വരുമ്പോൾ ഒരു ബോൾഡ് ക്ലാഡിങ് കാണാം. ഒരു സ്ക്വയർ ഷേപ്പിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ കുറച്ച് ഹൈലൈറ്റഡ് ആയിട്ടുള്ളൊരു 17 ഇഞ്ച് അലോയ് വീൽസ് കാണാം. പിന്നെ അതുപോലെ തന്നെ ഡിസ്ക് ബ്രേക്ക് വരുന്നതും അതിൻ്റെ കാലിപ്പേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് വിസിബിളാണ്. പിന്നെ ഈ ഒരു ചെറിയ ബോണ്ടിന് താഴെ കൂടെ ഒരു ക്യാരക്ടർ ലൈൻ, അതും ഡിസൈൻ എലമെൻറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ആ ഒരു ചെറിയ രീതിയിലുള്ള കുറച്ച് ക്യാരക്ടർ ലൈനും പരിപാടികളൊക്കെ കാണാം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് മിറർ കാണാം. അതുപോലെ തന്നെ അതിൽ 360യുടെ ഭാഗമായിട്ടുള്ള ആ ക്യാമറ വ്യൂവും നമുക്ക് കാണാവുന്നതാണ്. പിന്നെ അവിടുന്ന് ബാക്കിലേക്ക് വരുമ്പോൾ ഈ പില്ലറിൻ്റെ ഭാഗത്തായിട്ട് ചെറിയൊരു ക്വാർട്ടർ ഗ്ലാസ്, സിയുടെ ലുക്കിനെ കാണിക്കാനുള്ള ഒരു രീതിക്ക് ഒരു ഡിസൈൻ. പിന്നെ അതുപോലെ തന്നെ ഈ ക്ലാഡിങ് മൊത്തത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ് വണ്ടിയിൽ, വണ്ടി ഫുള്ള് കവർ ചെയ്ത് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ടെയിൽ ലാമ്പ്, ഇത് പരസ്പരം കണക്റ്റഡ് ആണെങ്കിൽ പോലും കുറച്ച് ബാക്കിൽ നിന്ന് വണ്ടിയുടെ സൈഡ് വശത്തേക്കും കയറി നിൽക്കുന്ന പോലെയാണ് അതിൻ്റെ ആ ഒരു ഡിസൈന്. ഇനി ഇതിൻ്റെ പിൻഭാഗത്തേക്ക് വരുമ്പോഴാണ് കളി മാറുന്നത്. അതായത് പിൻഭാഗത്താണ് സുസുക്കി പുതിയൊരു സംഭവം കൊണ്ടുവന്നത്. അതായത് ഇതൊരു പവേർഡായിട്ടുള്ള ടെയിൽ ഗേറ്റാണ്. ഇതിൽ കണക്റ്റ് ആയിട്ടുള്ള ഈ ടെയിൽ ലാംപ്സ് ആണ് മെയിൻ ഹൈലൈറ്റ്. പിന്നെ ഇത് കാണ്ട ഒരു ഡോട്ട് ഡോട്ട് ഡോട്ടായിട്ട് ഇങ്ങനെ പോയേക്കും. അപ്പം വണ്ടി നൈറ്റിലൊക്കെ പോയി കഴിഞ്ഞാൽ എവിടുന്ന് നോക്കിയാലും പോകുമ്പോൾ അതൊരു victoris ആണ് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ പെട്ടെന്ന് നമുക്ക് പറ്റും. കാരണം അതൊരു നല്ല ഡിസൈനാണ്. പിന്നെ നമുക്ക് ഗ്ലാസിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ദാ ഇവിടെ ബാക്കി ഒരു വൈപ്പർ യൂണിറ്റ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ ഡീഫോഗർ ലൈൻസ് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചെറിയൊരു ബ്രേക്ക് ലൈറ്റ് യൂണിറ്റ്.
പിന്നെ ഇൻറ്റഗ്രേറ്റഡ് ആയിട്ട് വണ്ടിയായിട്ട് കണക്റ്റഡായി നിൽക്കുന്ന ആ ഡിസൈനുമായിട്ട് ഒഴുകി ചേർന്ന് നിൽക്കുന്ന രീതിയിലൊരു സ്പോയിലർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന വന്നിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ victoris എന്നുള്ളൊരു ബാഡ്ജിങ് കാണാം. പിന്നെ അതുപോലെ തന്നെ സുസുക്കിയുടെ സാധാരണയായി കണ്ടുവരുന്ന ആ ഒരു ലോഗോ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ക്യാമറ യൂണിറ്റ് വന്നിട്ടുണ്ട്. ബാക്കിലേക്ക് വരുമ്പോൾ ഒരു 3 കളേഴ്സാണ് ടോൺ വന്നിരിക്കുന്നത്. അതായത് ഇത് എറ്റേണൽ ബ്ലൂ എന്ന് പറയുന്നൊരു കളറാണ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഉള്ള വാഹനം. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു ബ്ലാക്ക് ഷെയ്ഡ്, പിന്നെ ഇവിടെ ഒരു സിൽവർ ഷെയ്ഡ്, അങ്ങനെ ഒരു രീതിയിലാണ് ബാക്കിലത്തെ ആ ഒരു ബമ്പറും ഡിസൈനൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ റിവേഴ്സ് ലൈറ്റ് ഇവിടെയാണ് വരുന്നത്.
പിന്നെ അധികം പുറത്തേക്ക് കാണാത്ത ഒരു എക്സോസ്റ്റ് പൈപ്പും ഉണ്ട്. പിന്നെ ബാക്ക് വശത്തെ നോക്കുകയാണെങ്കിൽ ഈ പരസ്പരം കണക്റ്റഡ് ആയിട്ടുള്ള ടെയിൽ ലാംപ്സ് ആണ് ശരിക്കും നമ്മളെ ബാക്ക് വശത്തേക്ക് ആകർഷിക്കുന്നത്.
ഇനിയാണ് നമ്മൾ സുസുക്കിയുടെ പുതിയൊരു പരിപാടി കാണാൻ പോകുന്നത്. അതായത് പവേർഡ് ടെയിൽ ഗേറ്റാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. നമ്മൾ റീൽസിലൊക്കെ കാണുന്ന പോലെ ഇതാ ഇനി നമുക്ക് ഇങ്ങനെ കാല് വെച്ച് ഇങ്ങനെ ഒരു ഗസ്റ്റർ കൊടുത്തു കഴിഞ്ഞാൽ പവേർഡായിട്ടുള്ള ടെയിൽ ഗേറ്റ് ഓപ്പണായി കിട്ടും. ഇത് വൺ ടച്ച് ഓപ്പണും വൺ ടച്ച് ക്ലോസിങ്ങുമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കീയിൽ ഓപ്ഷനുണ്ട്. ഇതുണ്ടോ, ഇതിലൊരു ഡിക്കിയുടെ സിമ്പിളുണ്ട്. ഇതൊരു 3 വട്ടം ഒരു 3 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാലും ടെയിൽ ഗേറ്റ് നമുക്ക് വർക്കിംഗ് ആവുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു പരിപാടി. പിന്നെ ഇനി ഡിക്കി സ്പേസിനെയാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. ഇവിടെ നിന്നുള്ളേ ഇത് എനിക്ക് തോന്നുന്നു സ്റ്റെപ്പിനിക്കുള്ള സ്പേസ് ആണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഫാമിലിക്ക് ആവശ്യമായിട്ട് എന്തായാലും ഒരു 5 ആളായിരിക്കുമല്ലോ വണ്ടി പോകുന്നത്. അപ്പോൾ 5 ആൾക്ക് കൊണ്ടുപോകാനുള്ള എല്ലാ സാധനങ്ങളും വെക്കാനുള്ള രീതിക്ക് ആവശ്യത്തിനുള്ള സ്ഥലം ഇവിടെയൊക്കെ വണ്ടിയിലുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ പാഴ്സൽ ട്രേ കാണാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ വൺ ടച്ച് ഓപ്പണിങ്ങും വൺ ടച്ച് ക്ലോസിങ്ങും ആണ്. അപ്പോൾ ബാക്ക് സൈഡിൽ ഇതൊക്കെയാണ് പുതിയ പുതിയ വന്നിട്ടുള്ള പരിപാടി. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ ഭാഗം നോക്കാം. വാ, ആദ്യം തന്നെ നമുക്ക് ഡോറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ആദ്യം നമുക്ക് കളർ ടോൺ നോക്കാം അല്ലേ. ഒരു എന്താ പറയുക, ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡും ബ്ലാക്കും പിന്നെ കുറച്ച് ക്രിസ്റ്റൽ എലമെൻസും ഒക്കെ ആയിട്ടാണ് ഒരു കളർ ടോൺ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ഇവിടെ നമുക്ക് ഡോറിൽ നമുക്കിവിടെ ഒരു ക്രിസ്റ്റൽ പോലത്തെ ഒരു ക്രിസ്റ്റൽ എലമെൻറ്റ് പോലൊരു കാണാൻ അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു സംഭവം. പിന്നെ ഇവിടെ സാധാരണ മാരുതി തിങ്സ് തന്നെ, വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. എടുത്തു പറയാനുള്ളത് ഇൻഫിനിറ്റിയുടെ ഒരു 8 സ്പീക്കറും വിത്ത് സബ് ഊഫേഴ്സൊക്കെ വരുന്ന മ്യൂസിക് സിസ്റ്റം വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് നമുക്കൊരു പുതിയ മ്യൂസിക് എക്സ്പീരിയൻസ് ആയിരിക്കും ഇനി വിക്ടോറീസിൽ നിന്ന് കിട്ടുന്നത്.
ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ദാ ഇവിടെ കുറച്ച് സ്വിച്ച് എലമെൻറ്റ്സ് ഒക്കെ കാണാം. ഇത് നമുക്ക് ഐഡിലിങ് ഓഫ് ചെയ്യാനുള്ളത്, പാർക്കിങ്, പിന്നെ ഇത് കൊളീഷൻ ഓഫ് ചെയ്യുന്നത്, lane keep assist, traction control, ഇത് നമുക്ക് ബാക്കിലത്തെ ടെയിൽ ഗേറ്റ് നമ്മൾ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ, പിന്നെ ഇത് അകത്തുനിന്ന് കൺട്രോൾ ചെയ്യാൻ ഓപ്ഷൻ, പിന്നെ ഇവിടെ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ്, അതായത് വണ്ടിയുടെ ഇഗ്നിഷൻ സ്റ്റാർട്ടിങ് കാണാം. പിന്നെ ഇവിടെ ഒരു AC air vents വന്നിട്ടുണ്ട്.
പിന്നെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ അതിൽ ഒരു കുറച്ച് വണ്ടിയുടേതായ രീതിയിലുള്ള എന്താ പറയുക, നമ്മുടെ വിക്ടോറിസിനെ കാണാൻ പറ്റും. വൈറ്റ് കളർ victoris ആണുള്ളത് അകത്ത്. പിന്നെ സാധാരണ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയുള്ളൂ, പുതിയതായിട്ടുള്ള വ്യത്യാസങ്ങൾ. പിന്നെ അഡാസ് ലെവൽ 2 അഡാസിൽ വന്നിട്ടുണ്ട്. അതിൻ്റേതായ കുറച്ച് പുതിയ പുതിയ ഫീച്ചേഴ്സ്, അതായത് line keep assist, blind spot monitoring, പിന്നെന്താ പറയുക, അങ്ങനെ ഓട്ടോമാറ്റിക് ബ്രേക്കിംഗ് സിസ്റ്റം, പിന്നെ ഹെഡ് ലാമ്പ്, അങ്ങനത്തെ കുറച്ച് അഡാസിൻ്റേതായ കുറച്ച് പുതിയ പുതിയ കൺട്രോൾസ് വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീല് നമ്മുടെ പുതിയ മാരുതിയുടെ തന്നെ ടിപ്പിക്കൽ സ്റ്റിയറിംഗ് വീല് തന്നെയാണ്, പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. ഈ ഒരു എസ് വേണമെങ്കിൽ ഒന്ന് മാറ്റി പിടിക്കായിരുന്നു എന്ന് തോന്നി. നിങ്ങൾക്ക് എന്ത് തോന്നി എന്നുള്ള കമൻറ്റ് ചെയ്യുക. അതായത് കാരണം നമ്മൾ കണ്ട് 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 ഇങ്ങനെ വന്നിട്ടുള്ളൊരു ഡിസൈനാണല്ലോ. അപ്പം ഈ എസ് ഒന്ന് മാറ്റി പിടിച്ച് നമ്മുടെ പുതിയ വെന്യൂലൊക്കെ വന്ന പോലെ ചെറിയ എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ സംഭവം കൊണ്ടുവരുന്നത് നല്ലതായിരുന്നു. പിന്നെ വരുമ്പോൾ നമുക്കിവിടെ ഹെഡ് അപ്പ് ഡിസ്പ്ലേ കാണാം.
ഇത് നമുക്ക് നമ്മുടെ ഹൈറ്റ് അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അതിനുള്ള ഒരു സ്വിച്ചിങ് ഫംഗ്ഷനും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെയുള്ള കാര്യമാണ് നമ്മുടെ ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. ഒരു 10.1 ഇഞ്ചിൻ്റെ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്. ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയ എല്ലാ സംഭവവും ഉണ്ട്. അതുപോലെ തന്നെ അലക്സയും വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറ. അടിപൊളി ക്ലാരിറ്റിയും മൊത്തത്തിലുള്ള വിഷൻ അടിപൊളിയാണ്. ആ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല. ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ വെച്ചിട്ട് നല്ല ഡീസൻറ്റ് ക്വാളിറ്റി തരുന്ന ഒരു ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ തന്നെയാണ്.
പിന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആ ഒരു കളർ ടോൺ തന്നെയാണ് വണ്ടി ഫുള്ള് നിൽക്കുന്നത്. അതായത് ഒരു ഓഫ് വൈറ്റ് കളറും ബ്ലാക്കും ആ ഒരു ചെറിയ വ്യത്യാസം. പിന്നെ സ്ട്രോങ് ഹൈബ്രിഡിൽ വരുമ്പോൾ നമുക്ക് ഈ ഓഫ് വൈറ്റ് ഇല്ല, ഫുൾ ബ്ലാക്കിലാണ്. അതായിരിക്കും എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ബെറ്റർ. കാരണം അഴുക്കാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. കാരണം അതനുസരിച്ച് സൂക്ഷിച്ച് യൂസ് ചെയ്തില്ലെങ്കിൽ പെട്ടെന്ന് അഴുക്കാവാനുള്ള ചാൻസ് ഉണ്ട്.
പിന്നെ നമുക്ക് ദാ ഈ ഒരു ക്രോം ഫിനിഷ് ഇതുണ്ടാവത്തില്ല. സ്ട്രോങ് ഹൈബ്രിഡിൽ വരുമ്പോൾ ഇതൊരു ഗോൾഡ് ഫിനിഷിലാണ് വരുന്നത്. പിന്നെ താഴേക്ക് വരുമ്പോൾ നമുക്കിവിടെ ഇതിൻ്റെ AC-യുടെ കൺട്രോൾ സ്വിച്ചസ് ഒക്കെ കാണാം. ക്ലൈമറ്റ് കൺട്രോൾസ് പോലെയുള്ള സാധനങ്ങളെല്ലാം അതിലുണ്ട്. പിന്നെ എന്താ പറയുക, ഈ സ്വിച്ച് കാണുമ്പം എന്തൊക്കെയോ എനിക്കൊരു പഴയ റേഡിയോയുടെ ആ ഒരു ടച്ചൊക്കെ വരുന്നുണ്ടല്ലേ. എനിക്ക് മാത്രമാണോ തോന്നിയെന്നറിയത്തില്ല. പിന്നെ ഇവിടെ ഗിയർ നോബ് വന്നിട്ടുണ്ട്. ഇതൊരു ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനുള്ള വണ്ടിയാണ്. പിന്നെ ഇവിടെ ചാർജിങ് പോർട്ട് കാണാം. പിന്നെ അതുപോലെ തന്നെ പാർക്കിംഗ് ബ്രേക്ക്, പിന്നെ ബ്രേക്ക് ഹോൾഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് വെന്റിലേഷൻ്റെ സ്വിച്ചൊക്കെ ഇവിടെ കാണാം. പിന്നെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഈ ആംറെസ്റ്റ് നമുക്ക് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, മുന്നോട്ടും പുറമോട്ടും അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ആംറെസ്റ്റിൻ്റെ അകത്ത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇവിടെ ഗ്ലൗ ബോക്സ് അതുണ്ട്. പിന്നെന്താ, പിന്നെ നമുക്ക് ഇവിടെ നമുക്ക് സൺഷെയ്ഡ് കാണാം. അതിൻ്റെ അകത്ത് ചെറിയൊരു ലാമ്പും വന്നിട്ടുണ്ട്, ഒരു ഗ്ലാസും കൊടുത്തിട്ടുണ്ട്, മിറർ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ റിയർ വ്യൂ മിറർ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ പാനോരമിക് സൺറൂഫിൻ്റെ കാര്യങ്ങളും പിന്നെ ലാമ്പിൻ്റെ സിസ്റ്റമൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു സൺഗ്ലാസ് വെക്കാനുള്ള ചെറിയൊരു സ്പേസും. ഇനി സൺറൂഫിൻ്റെ വർക്കിംഗ് കാണിച്ചു തരാം.
ആദ്യത്തെ സംഭവം ദാ ഈ സൺഷെയ്ഡ് ഇങ്ങനെ മാറി കിട്ടും. ഈ സൺഷെയ്ഡ് ഒരു പ്രത്യേകത വന്നിട്ടുണ്ട് കേട്ടോ. ഗ്രാൻഡ് വിത്താരയിലുള്ളതിന് നമുക്ക് നല്ല ഹീറ്റ് കിട്ടുന്നുണ്ടോ എന്നായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അത് മാറ്റിയിട്ടുണ്ട്. ഇത് കുറച്ചും കൂടെ കൂടിയ മെറ്റീരിയലാണ്. പിന്നെ ദാ ഇത് കണ്ടോ, ഈ സൺറൂഫ് ഇങ്ങനെ പോകുന്ന സമയത്ത് ബാക്കിൽ ചെന്നിട്ട് ബാക്കി ഇരിക്കുന്ന ഗ്ലാസ്സിനെയും കൂടെ കുറച്ചുകൂടെ ബാക്കിലേക്കാക്കും. ഒരു വിശാലമായ പാനോരമിക് സൺറൂഫ്. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നല്ല എയർ വെന്റിലേഷൻ ആയിരിക്കും. കാരണം പുറകെ ഇരിക്കുന്നവർക്കും നല്ല രീതിയിൽ കാറ്റ് കിട്ടും. പിന്നെ ക്ലോസിങ് അതുപോലെ തന്നെയാണ്, വൺ ടച്ച് ക്ലോസിംഗ് ആണ്. തിരിച്ച് അതുപോലെ തന്നെ ക്ലോസ് ആവും. പിന്നെ ഈ സൺഷെയ്ഡിൻ്റെ കാര്യം എടുത്ത് പറയേണ്ടതാണ് കേട്ടോ. ഗ്രാൻഡ് വിത്താരയിൽ അത്യാവശ്യം ഹീറ്റ് ഉണ്ടെന്ന് എല്ലാവരും പറയുന്നുണ്ടായിരുന്നു. അത് വിക്ടോറീസിൽ ഇല്ല. അപ്പോൾ ഇങ്ങനെയാണ് ഉൾവശത്തിൻ്റെ ഒരു മൊത്തത്തിലുള്ള വ്യൂ. ഇനി നമുക്ക് ബാക്കി നോക്കാം.
പിന്നെ ഇനി എന്താ സ്പേസിൻ്റെ കാര്യത്തിൽ അത്യാവശ്യം എന്താ നല്ലൊരു ഹെഡ് റൂം സ്പേസ് ഉണ്ട്. പിന്നെ മൊത്തത്തിൽ കംഫർട്ട് ഓക്കെയാണ്. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ 8 വേ നമുക്ക് അഡ്ജസ്റ്റബിൾ സീറ്റാണ്. ഡ്രൈവർ സൈഡ് മാത്രമേ ഉള്ളൂ, അത് ഡ്രൈവറിന് മാത്രമേ ഉള്ളൂ അത്രയും ഓപ്ഷൻസൊക്കെ. പിന്നെ ഇനി നമുക്ക് ബാക്ക് സൈഡ് നോക്കാം. ബാക്ക് സൈഡിൽ എന്താ, ഞാൻ അത്യാവശ്യം മെലിഞ്ഞ ആളായതുകൊണ്ട് തന്നെ എനിക്ക് എല്ലായിടത്തും അത്യാവശ്യം നല്ല സ്പേസ് കിട്ടാറുണ്ട്. എങ്കിലും അത്യാവശ്യം ലെഗ് റൂമും ഹെഡ് റൂമും ഒക്കെ ആവശ്യത്തിലധികം ഉള്ളതായിട്ട് ഫീൽ ചെയ്യുന്നു. പിന്നെ ഇതാ ഇവിടേക്ക് നമുക്ക് ഒരു സെൻട്രൽ ടണൽ കാണാം. അതിൻ്റെ ചെറിയൊരു സംഭവം ഇവിടെ ഉണ്ട്. അത് കുഴപ്പമില്ല, കാലിങ്ങനെ വെച്ചിട്ട് ഇരിക്കാവുന്നൊരു സെറ്റപ്പാണ്. പിന്നെ ഇവിടെ AC-യുടെ എയർ വെൻസ്, ഇവിടെ രണ്ട് ചാർജിങ് പോർട്ട് വന്നിട്ടുണ്ട്. പിന്നെന്താ ഇവിടെ ഒരു ഫയൽ പോക്കറ്റ്. പിന്നെന്താ കംഫർട്ട്, ഇതാ ഹെഡ് റെസ്റ്റ് ആണെങ്കിൽ ഹെഡ് റെസ്റ്റ് കൊള്ളാം കേട്ടോ. അത്യാവശ്യം ഒത്തിരി സാധാരണ പോലെ നമുക്ക് ഒത്തിരി തല ചായ്ക്കേണ്ട ആവശ്യമില്ല, കറക്റ്റ് ഒരു സെറ്റപ്പാണ്. പിന്നെന്താ ഇവിടെ രണ്ട് ഗ്രാബ് ഹാൻഡിൽസ് വരുന്നുണ്ട്. പിന്നെ ഈ ബാക്കിലത്തേക്കും നമുക്കിവിടെ ഇത് വന്നിട്ടുണ്ട്. എന്താ ഇവിടെ ഒരു റീഡിങ് ലാമ്പ് വന്നിട്ടുണ്ട്. ഇതാ നോക്കിയോ, ഇവിടെ അതിൻ്റെ സെറ്റപ്പും കൊള്ളാം. ഇനി നമുക്കിതിൻ്റെ എൻജിൻ്റെ പ്രത്യേകത പറയാം. ഒരു 4 സിലിണ്ടർ എൻജിനാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ അടുത്തുള്ളത് ഒരു പെട്രോൾ സ്മാർട്ട് ഹൈബ്രിഡാണ്. ഇത് തന്നെ നമുക്ക് പെട്രോൾ വിത്ത് CNGയും കിട്ടും. പെട്രോളിൽ തന്നെ ഒരു സ്ട്രോങ് ഹൈബ്രിഡ് വേരിയൻറ്റും ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് 4 വീൽ ഡ്രൈവിലും അവൈലബിൾ ആണ്. പിന്നെ എൻജിൻ സ്പെക്ക് പറയുകയാണെങ്കിൽ
പെട്രോളിൽ നമുക്ക് 75 കിലോ വാട്ട് 6000 RPM 139 NM torque 4300 RPM കിട്ടും. പിന്നെ പെട്രോൾ വിത്ത് CNGയിൽ പെട്രോൾ മോഡിൽ 74 കിലോ വാട്ട് 6000 RPM 137 NM torque 4300 RPM കിട്ടും. പിന്നെ CNG മോഡിൽ 64 കിലോ വാട്ട് 5500 RPM 121 NM torque 4200 RPM കിട്ടും. പിന്നെ സ്ട്രോങ് ഹൈബ്രിഡിലേക്ക് വരുമ്പോൾ 68 കിലോ വാട്ട് 5500 RPM കിട്ടും. 122 NM torque 3800 തൊട്ട് 4800 വരെയുള്ള RPM കിട്ടും. ഇനി മൈലേജ് നോക്കുമ്പോൾ നമുക്ക് മാനുവലിലും ഓട്ടോമാറ്റിക്കിലും 21 കിലോമീറ്റർ വെച്ചിട്ട് നമുക്ക് മൈലേജ് കിട്ടും. പിന്നെ നമ്മുടെ ഓൾ വീൽ ഡ്രൈവിൽ 19 കിലോമീറ്ററും CNGയിൽ 27ഉം സ്ട്രോങ് ഹൈബ്രിഡിൽ 28 കിലോമീറ്റർ മൈലേജും നമുക്ക് കിട്ടുന്നതാണ്.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിക്ടോറിസിൻ്റെ വിശേഷങ്ങൾ. പിന്നെ ഇതിൻ്റെ അകത്ത് പറയാൻ പറ്റിയൊരു കാര്യമാണ്, വണ്ടി പല സ്ഥലത്ത് വെച്ചിട്ടാണ് വണ്ടി ഷൂട്ട് ചെയ്തിരിക്കുന്നത്, വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റേതായ കുറച്ച് സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
പിന്നെന്താ, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും കൂടുതൽ എൻക്വയറീസ്, അതായത് വിക്ടോറിസിനെ പറ്റി എന്തെങ്കിലും എൻക്വയറീസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ പത്തനംതിട്ട AVG ആയിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ വണ്ടി പുതിയ ടെസ്റ്റ് ഡ്രൈവ് വണ്ടിയും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതിലും ഓക്കെയാണ്. പിന്നെ അതുപോലെ ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ഇതുപോലെ പുതിയ പുതിയ വണ്ടികളുടെ വീഡിയോസും കാര്യങ്ങളും ഒക്കെ എപ്പോഴും കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.